നമസ്കാരം. ദിയ കൃഷ്ണയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാട് കേസിൽ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ആരോപണവുമായി ജീവനക്കാർ രംഗത്ത്. മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയാണ് ജീവനക്കാർ ആരോപണങ്ങൾ ഉയർത്തിയത്. ദിയ കൃഷ്ണ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയത് നികുതി പ്രശ്നം മൂലമാണെന്ന് ജീവനക്കാർ ആരോപിച്ചു. സ്വന്തം അക്കൗണ്ടിൽ പണം വാങ്ങിയാൽ മതിയെന്ന് ദിയ പറഞ്ഞതാണ് ജാതീയമായി അധിക്ഷേപിച്ചെന്ന ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ദിയയുടേതൊരു പ്രത്യേകതരം സ്വഭാവമാണ്. ജീവനക്കാരോട് മോശമായാണ് പെരുമാറുന്നത്, ഭീഷണിപ്പെടുത്തുന്നത് അടക്കം ചെയ്തുവെന്നും അവർ ആരോപിക്കുന്നുണ്ട്. കൃഷ്ണകുമാർ അടക്കമുള്ളവർ ജാതീയമായി അധിക്ഷേപിച്ചുവെന്നും ജീവനക്കാർ ആരോപിച്ചു. 8 ലക്ഷത്തോളം രൂപ തിരികെ വാങ്ങിയത് ഭീഷണിപ്പെടുത്തിയാണ്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണി മുഴക്കുകയാണ് ചെയ്തത്. ഫോൺ അവരുടെ കസ്റ്റഡിയിലായിരുന്നു. രാവിലെ 11 മണിക്കെത്തിയ ഞങ്ങളെ വൈകുന്നേരം വരെ ഒരു വീട്ടിൽ പൂട്ടിയിട്ടു. തങ്ങളുടെ പക്കലുണ്ടായിരുന്ന സ്വർണം അടക്കം പണയം വെച്ചാണ് പണം തിരികെ നൽകിയത്. ഭീഷണി മുഴക്കിയതിന് തെളിവ് തങ്ങളുടെ പക്കലുണ്ടെന്നും അവർ പറഞ്ഞു. ജോലിക്ക് കയറിയിട്ട് ഒരു വർഷമായി. കസ്റ്റമേഴ്സിന്റെ പണം ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയാൽ മതിയെന്ന് ദിയ പറഞ്ഞു. താൻ വരുമ്പോൾ ആഴ്ചയിലോ മാസത്തിലോ പണമായി കയ്യിൽ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. പിന്നീട് കുറെ നാളുകൾക്ക് ശേഷമാണ് നികുതിയുമായി ബന്ധപ്പെട്ട കാര്യമുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങാൻ പറഞ്ഞതെന്നും പറഞ്ഞു. ഷോപ്പിന്റെ കാര്യങ്ങളെല്ലാം ഞങ്ങളെയാണ് ഏൽപ്പിച്ചിരുന്നത്. ദിയ പലപ്പോഴും ഷോപ്പിലേക്ക് വരാറില്ലെന്നും പരാതിക്കാർ പറഞ്ഞു. പാർട്ട് ടൈം എന്ന് പറഞ്ഞ് കയറിയ ജോലി ഓവർ ടൈം ആയപ്പോൾ ജോലി ഉപേക്ഷിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. തന്റെ പ്രസവം കഴിയുന്നത് വരെ അവിടെ നിൽക്കണമെന്നും അതിനുശേഷം പുതിയ സ്റ്റാഫുകളെ നോക്കുമെന്നും ദിയ പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും അവിടെ തുടർന്നതെന്നാണ് പരാതിക്കാർ പറഞ്ഞത്. പിന്നീട് എന്തു പറഞ്ഞാലും അടിച്ചമർത്തുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. അതുകൊണ്ട് ജോലിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയതിന്റെ സ്ക്രീൻഷോട്ട് കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഞങ്ങളെ അവർ ചീത്ത വിളിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ട് കയ്യിലുണ്ട്. ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് അവർ കാര്യങ്ങൾ സമ്മതിപ്പിച്ചത്. നിങ്ങൾ കാരണം തന്റെ 200 ഓർഡറുകളാണ് പാക്ക് ചെയ്യാതെ പോയിരിക്കുന്നത്. പരാതി നൽകേണ്ടതെങ്കിൽ 5 ലക്ഷം രൂപ കൊടുക്കണമെന്നും ദിയ പറഞ്ഞെന്നും പരാതിക്കാർ പറയുന്നു. ദിയ ഫ്ളാറ്റിലേക്ക് പണവുമായി എത്താൻ പറഞ്ഞു. അവിടെ എത്തി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതിനു ശേഷം ദിയ അവരുടെ വീട്ടുകാരെ വിളിക്കുകയും അവരവിടെ എത്തുകയും ചെയ്തു. ഞങ്ങളുടെ അനുവാദമില്ലാതെ അവർ 5 പേരും പല സൈഡിൽ നിന്നും ഞങ്ങളുടെ വീഡിയോ എടുത്തു. ദിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യൂട്യൂബിൽ ട്രെൻഡാകാനുള്ള കണ്ടന്റ് മാത്രമാണത്. ഞങ്ങളെ ഒരു വണ്ടിയിൽ കയറ്റി ഏതോ ഓഫീസിലേക്ക് കൊണ്ടുപോയി. അവിടെ കൃഷ്ണകുമാറും ഭാര്യയും 4 മക്കളും മറ്റു കുറച്ചു പേരുമുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങളുടെ ഫോൺ ബലമായി പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഞങ്ങൾക്കെതിരെ വധഭീഷണി വരെ മുഴക്കിയെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ BJP നേതാവും സിനിമാ നടനുമായ കൃഷ്ണകുമാറിനും രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. മെയ് 29-നാണ് കടയിലെ വനിതാ ജീവനക്കാർ QR code ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തുന്നത്. പിന്നാലെ തൊട്ടടുത്ത ദിവസം വിഷയത്തിൽ ചർച്ച നടത്തിയിരുന്നു. തട്ടിപ്പ് പോലീസിൽ അറിയിക്കുമെന്ന് പറഞ്ഞതോടെ വനിതാ ജീവനക്കാർ പണം തരാമെന്ന് വിളിച്ചു പറയുകയായിരുന്നു. 30-ന് പുലർച്ചെ വരെ വനിതാ ജീവനക്കാരും ഭർത്താക്കന്മാരും ഫോൺ വിളിച്ച് അഭ്യർത്ഥിച്ചു. ഫോൺ എടുക്കാതായപ്പോൾ ഭർത്താവിനെ വിളിച്ചു. ഭർത്താവാണ് പണവുമായി വരാൻ പറഞ്ഞത്. ഒറ്റ രാത്രി കൊണ്ട് പണം കൊണ്ടുവരാൻ സാധിക്കില്ലെന്ന ധാരണയിലാണ് അവർ പറഞ്ഞത്. രാവിലെ അവരുടെ ഫോൺ വിളിയിലാണ് ഉണർന്നതെന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്.